സംഘടനാ വാർത്തകൾ, സംഘടനാ ന്യൂസുകൾ, അതിൻ്റെയൊക്കെ താഴെ പലപ്പോഴും പല കമൻറ്റുകളും കാണാറുണ്ട്. ഈ സുന്നി സംഘടനകൾ എന്തുകൊണ്ട് ഒന്നിക്കുന്നില്ല? അവരൊന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ ഇവിടെയുള്ള ബിദഈ വഹാബി പ്രസ്ഥാനക്കാർക്കെതിരെ ഒന്നിച്ച് നിൽക്കാലോ, എന്തുകൊണ്ട് ഇവർ ഒരേ സരണിയിൽ ഒരേ ധാരയിലൂടെ പോകുന്ന സംഘടനയായിട്ട് പോലും, ഒരേ വിശ്വാസമായിട്ട് പോലും, ഒരേ ചിന്താഗതിയായിട്ട് പോലും ചില സാങ്കേതിക ചില തർക്കങ്ങൾ കാരണം എന്തുകൊണ്ട് വിട്ടുനിൽക്കുന്നു? ഇങ്ങനെയുള്ള ചർച്ചകളൊക്കെ പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. സുന്നി ഐക്യം എന്ന പേരിലാണ് പലപ്പോഴും ആ ചർച്ചകൾ പോവാറും. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ധാരാളം നേതാക്കൾ അതിൽ ഇടപഴകുകയും അത് പാതി വഴിയിൽ അവസാനിക്കുകയും ചെയ്യുകയാണ് പതിവ്. ഏതായിരുന്നാലും ഈ നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ നാളെ ഒരു പ്രധാനപ്പെട്ട സംഗമം കോഴിക്കോട് നടക്കുകയാണ്. മൂന്ന് സുന്നി സംഘടനയിലെ വ്യത്യസ്തമായ സംഘടനയിലെ നേതാക്കൾ നാളെ കോഴിക്കോട് സംഗമിക്കുകയാണ്. എന്താണ് ആ സംഗമത്തിൻ്റെ ഉദ്ദേശം? എന്താണ്, ആരാണ് ആ പരിപാടി സംഘടിപ്പിക്കുന്നത്? ആരൊക്കെയാണ് ആ പരിപാടിയിൽ സംസാരിക്കുന്നത്? എന്താണ് അവർക്ക് പറയാനുള്ളത്? തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പങ്കുവെക്കാൻ ശ്രമിക്കുന്നത്. കേരളത്തിൽ ഇപ്പോൾ അതിശക്തമായി പ്രവർത്തിക്കുന്ന സമസ്തയുടെ മുൻ സെക്രട്ടറി ആയിരുന്ന മർഹൂം ഷംസുൽ ഉലമയുടെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു സുന്നികൾ ഒന്നിക്കുക എന്നുള്ളത്, സുന്നി ഐക്യം എന്നുള്ളത്. അതിൻ്റെ ചുവട് പിടിച്ച് ധാരാളം നേതാക്കൾ അതാത് കാലങ്ങളിലായി പല ചർച്ചകളും നടത്താറുണ്ട്. ഞാൻ പറഞ്ഞു, അത് പാതി വഴിയിൽ അവസാനിക്കാറാണ് പതിവ്. അതിൻ്റെയൊക്കെ ബാക്കിയാവണം നാളത്തെ സംഗമം എന്ന് ഞാൻ കരുതുന്നു. കോഴിക്കോട് നാളെ ഈ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത് കേരള ബാഖവി മജ്ലിസുൽ ഉലമ എന്ന് പറയുന്ന സംഘടനയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുഷാവറ അംഗം കൂടിയായ MP Mustafal ഫൈസിയാണ് ഉദ്ഘാടനം ചെയ്യുക. നന്ദി ദാറുസലാം അറബി കോളേജിലെ മുഖ്യ അധ്യാപകനായ EK Abubakar Musliyar ഇതിന് അധ്യക്ഷ പദവി അലങ്കരിക്കുകയും ചെയ്യും. സുന്നി സംഘടനകളെ പ്രതിനിധീകരിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് വേണ്ടി MT Abubakar ദാരിമിയും സമസ്ത കേരള സുന്നി ജംഇയ്യത്തുൽ ഉലമയ്ക്ക് വേണ്ടി അബ്ദുൾ റഷീദ് സഖാഫി പത്തപ്പിരിയവും സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയ്ക്ക് വേണ്ടി U Jafar Ali മുഈനിയുമാണ് നാളെ പരിപാടിയിൽ സംഗമിക്കുന്നത്. വലിയ പ്രതീക്ഷകൾ തരുന്ന ഈ സംഗമത്തിൻ്റെ ലൈവ് യൂട്യൂബിൽ ലഭ്യമാകുമെന്നാണ് അധികൃതർ തരുന്ന അറിയിപ്പ്. ഒന്നിച്ചു നിൽക്കുമ്പോഴെല്ലാം വലിയ വിജയങ്ങളും ചരിത്രങ്ങളും ഉണ്ടായതാണ് ലോക ചരിത്രം. ഒറ്റപ്പെട്ടു നിൽക്കുമ്പോഴെല്ലാം പലരും പല സമയത്തും കൂട്ടമായി ആക്രമിക്കപ്പെട്ടിട്ടുമുണ്ട്. ഒന്നിച്ചു നിൽക്കുന്ന സമയത്ത് ഒറ്റയ്ക്കിരിക്കാൻ നിങ്ങൾക്കുണ്ടായ കാരണങ്ങൾ എന്തൊക്കെയാണോ അതിപ്പോഴും നിലവിലുണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും ഒന്നിക്കുകയില്ല. അന്ന് ഏത് കാരണങ്ങളാണോ കണ്ടെത്തിയത് അതെല്ലാം പിഴച്ചിരുന്നു, പിഴവായിരുന്നു എന്ന് ഈ സംഗമങ്ങൾ നമ്മെ തെളിയിക്കുന്നുമുണ്ട്. നാളെ കോഴിക്കോട് നടക്കുന്ന സംഗമം എല്ലാ കാലത്തും ഒരുമിച്ചിരിക്കാനുള്ള സംഗമത്തിൻ്റെ തുടക്കമാവട്ടെ എന്ന് മനസ്സുരുക്കി പ്രാർത്ഥിക്കുന്നു.